സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ആ ഒരു പറഞ്ഞ ഓല് എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കുന്നു. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം 100 തന്നെ പറയുക.
ഇന്ന് കേൾക്കുന്നൊരു വാർത്ത, 7-ാം മാസത്തിൽ അവർ പ്രസവിച്ച കുഞ്ഞ് മരണപ്പെട്ടു. ഒരു പെൺകുട്ടിയായിരുന്നു എന്നാണ് അറിയുന്നത്.
കോഴിക്കോട് ചെറുവണ്ണൂരിൽ വാഹനമിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. ചെറുവണ്ണൂർ കരിമ്പാടം സ്വദേശി VP അഫ്സലിന്റെ മകൾ സെൻഹ മറിയമാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായ ഒരു കുടുംബമാണ് TT family. അവരുടെ ഗർഭം ഉണ്ടായത് അടയാളം മുതൽ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്ന ആളുകളാണ്. അപ്പോൾ അതാ ഇന്ന് കേൾക്കുന്നൊരു വാർത്ത, 7-ാം മാസത്തിൽ അവർ പ്രസവിച്ച കുഞ്ഞ് മരണപ്പെട്ടു. ഒരു പെൺകുട്ടിയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇന്നലെ പോലും അവരൊരു വീഡിയോ ഇട്ടിരുന്നു. അങ്ങനെ വിവരങ്ങളൊക്കെ അറിഞ്ഞു, റിസൾട്ടിൽ വളരെ പ്രതീക്ഷയില്ല, ആ കുട്ടി ജീവനോടുണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഇവരുടെ ഭർത്താവ്, ഷെമിയുടെ ഭർത്താവിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ അവൻ വളരെ നിരാശനായിട്ടാണ് അതിൽ സംസാരിക്കണം. ഒപ്പം റമദാനിൽ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു കപ്പിൾസിനോട് യോജിപ്പും വിയോജിപ്പുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു എന്താ പറയുക, അവർ പ്രഗ്നൻസി കാർഡ് അതിലിങ്ങനെ അടയാളങ്ങൾ കണ്ടത് മുതൽ ഓരോ കാര്യങ്ങളും ഇവർ വീഡിയോയിൽ പങ്കുവച്ചിരുന്ന ആളുകളാണ്. അപ്പം ഇന്നലെ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ 7-ാം മാസത്തിലാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളതാണ് കേൾക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അതോടൊപ്പം തന്നെ ആ ഒരു കാര്യം നമ്മൾ പറയാം, അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ പറയാം. അതിന് മുൻപ് കോഴിക്കോട് ഭാഗത്ത് ഫറൂഖ് നല്ലളത്തുള്ള ഒരു സൻഹാമറി എന്നുള്ള 8 വയസ്സുള്ള ഒരു കുട്ടിക്കുണ്ട ഒരു അപകടം. ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് നല്ലളത്തുള്ള സൻഹാമറി എന്നുള്ള ഒരു 8 വയസ്സുള്ള പെൺകുട്ടി ഇന്നലെ സ്കൂൾ വിട്ട് വരികയാണ്. 2-ാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. ആ പഠിക്കുന്ന കുട്ടി സ്കൂൾ വിട്ട് വാനിൽ നിന്ന് ഇറങ്ങി ഉമ്മാടെ വീട്ടിലേക്കാണ് ഈ കുട്ടി വരുന്നത്. ആ വാൻ ഇറങ്ങിയിട്ട് കുട്ടി വാനിൻ്റെ പിന്നിലൂടെ വീട്ടിലേക്ക് തിരിഞ്ഞു. ആ വാൻ ഇങ്ങോട്ട് തിരിച്ചെടുത്തു. ആ കുട്ടിയുടെ തലയുടെ മേലെ കൂടെയാണ് ആ വണ്ടിയുടെ ടയർ കയറി ഇറങ്ങിയത്. ആ കുട്ടി അവിടെ വെച്ച് തൽക്ഷണം മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ കുട്ടിയെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ആ മാതാപിതാക്കൾക്ക് ശഫാഅത്ത് നൽകുന്ന ഉപകാരമുള്ളൊരു കുഞ്ഞാക്കി അള്ളാഹു മാറ്റട്ടെ. എന്തൊരു ദയനീയ കാഴ്ചയാണ്. ആ ഒരു ഡ്രൈവറുടെ ഒരു അശ്രദ്ധ, 22 വയസ്സുള്ള ആ ഡ്രൈവറെ അശ്രദ്ധമായിട്ട് ഡ്രൈവിംഗ് ചെയ്തതിന് അവൻ്റെ ലൈസൻസൊക്കെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ലൈസൻസ് റദ്ദ് ചെയ്തതുകൊണ്ട് ആ പൊന്നുമോളെ തിരിച്ചു കിട്ടുമോ? ഒരു നിമിഷം നമ്മുടെ മക്കളാണെന്ന് ചിന്തിച്ചു നോക്കി. കേരളത്തിൽ ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ സ്കൂള് വിട്ട് വരുന്നു, ആ വരുന്ന കുട്ടികൾ റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഈ വണ്ടിക്കാരനില്ലേ? എവിടേക്കാണ് ഈ ധൃതി പിടിച്ച് പായുന്നത്? എന്നിട്ട് എന്ത് തിരക്കിട്ട കാര്യങ്ങൾ അവരുണ്ടാക്കിയത്. ആ കുഞ്ഞു മോൻ്റെ ഒരു വാപ്പ അഫ്സല് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകനാ, ഉമ്മ സുമയ്യ.
അലറിക്കരഞ്ഞിട്ട് പോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല മകളുടെ ഒരു വിയോഗം. ആ പൊന്നുമോളെ കാണുമ്പോൾ തന്നെ എന്തൊരു സങ്കടമാണ്, എന്തൊരു വാത്സല്യം നിറഞ്ഞൊരു മുഖമാണ് എൻ്റെ മക്കളോടെന്ന് വെച്ചിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ വണ്ടിയിലൊക്കെ ഒരായ വേണം. ഈ ആയ കുട്ടി ഇറങ്ങിയിട്ട് അപ്പുറം പോയിട്ടുണ്ടോ? ഇതിന് മുൻപും ഇതുപോലെ സംഭവങ്ങൾ, കുട്ടി വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് പോയത് കണ്ടില്ല, പിറകിൽ കൂടെയാണ് പോയത് കണ്ടില്ല. വണ്ടിയിലൊരായ സ്കൂളുകാർ വെക്കണ്ടേ? സത്യം പറഞ്ഞാൽ അവിടെ ഈ വണ്ടിയിൽ ആയുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഇനി ഉണ്ടായിട്ടും ആയ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ? പടച്ചോനെ, ഇന്ന് ജുമാക്ക് ശേഷമാണ് ആ കുഞ്ഞിൻ്റെ ഖബറടക്കൽ ചടങ്ങുകളൊക്കെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. ഒരു മാതാപിതാക്കൾക്കും അവർ ജീവിച്ചിരിക്കുമ്പോൾ പൊന്നു മക്കൾ, ചെറിയ മക്കളുടെ ഇതുപോലെയുള്ളൊരവസ്ഥ, ഒരു പരീക്ഷണം താങ്ങാൻ കഴിയില്ല. പരിശുദ്ധ റമദാൻ്റെ ഒരു മാസമാണ് ഇതാ. പരിശുദ്ധ റമദാനിൻ്റെ ഒരു പവിത്രമായ വെള്ളിയാഴ്ചയുടെ ഒരു ദിവസം. എന്തുകൊണ്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു അനുകൂലമായ ഉത്തരം നൽകാവുന്നൊരു ദിവസം. നമ്മളെല്ലാവരും ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു വിഷമാവസ്ഥയിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ ഇതുപോലെ ഒരു അപകടം നമ്മുടെ മക്കൾക്കോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. എത്ര സന്തോഷത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കേണ്ട ഒരു കുടുംബമാണ്. റമദാനിലെ ഓരോ കുട്ടികളും നോമ്പ് തുറക്കണ സമയത്ത് ഞാൻ ഇക്ക് നോമ്പുണ്ട് നോമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നോമ്പില്ലെങ്കിലും അവർ നോമ്പ് തുറക്കുന്ന മക്കൾ, അത്താഴത്തിന് നമ്മുടെ കൂടെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നൊരു മക്കൾ, ഒരു സുപ്രഭാതത്തിൽ അവരില്ലെന്നുള്ള ഒരു തിരിച്ചറിവ് ഉൾക്കൊള്ളാൻ ഒരു മാതാപിതാക്കൾക്കും കഴിയില്ല. സ്കൂൾ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പറയുന്നതാണ്. സ്കൂളിൽ കുട്ടികളെ നിങ്ങൾ വണ്ടിയിൽ കൊണ്ടാക്കിയിട്ട് വാൻ ആക്കി വരുന്ന സമയത്ത് വാനിൻ്റെ ഡ്രൈവർമാർക്ക് ഇത്ര പ്രായം വേണം, ഇത്ര സ്പീഡേ പാടുള്ളൂ, അതോടൊപ്പം തന്നെ ഒരായ ആ വണ്ടിയിൽ വേണം, ആ കുട്ടി അവിടെ റോഡ് മുറിച്ച് കടന്നു എന്ന് ഉറപ്പുണ്ടാവണം. അപ്പം നമ്മളൊക്കെ ഇത്തരത്തിലൊക്കെ വണ്ടിയിൽ വരുമ്പോൾ ഇങ്ങനെ സ്കൂൾ വാഹനങ്ങൾ കുട്ടികളെ നിർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ കാണുന്ന കാഴ്ചയാണ് ആയമാർ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് മുറിച്ച് കടക്കുമ്പോൾ ആയമാരെ ഒരു നേതൃത്വമുണ്ടായിരിക്കും. ഇവിടെ ഈ കുട്ടി പിറകിലൂടെ പോയത് ഒരു പക്ഷേ മുന്നിലൂടെ ഓടിപ്പോകുന്ന കുട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടി ഉമ്മാൻ്റെ വീട്ടിലേക്ക് സാധാരണ പോകലുണ്ടാവില്ല, ഒരു പക്ഷേ നോമ്പറക്കാനൊക്കെ പോയപ്പോൾ അങ്ങോട്ട് സ്ഥലം സാധാരണ വാപ്പാൻ്റെ വീട്ടിലേക്ക് പോണ കുട്ടി ഉമ്മാടെ വീട്ടിൽ എന്ത് കാരണങ്ങൾ പറഞ്ഞാലും ആ കുട്ടി റോഡ് മുറിച്ച് കടന്നു എന്ന് ഡ്രൈവറോ ആയോ കണ്ടിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ആ വാഹനം എടുക്കാവൂ. ഒരു 10 മിനിറ്റ് വൈകിയാലും പ്രിയപ്പെട്ട മക്കൾ കഫംപുടയിലേക്ക് വരുന്നൊരു കാഴ്ച അത് ഉൾക്കൊള്ളാൻ പറ്റുമോ ഒരു മാതാപിതാക്കൾക്ക്? അള്ളാഹു ആ മാതാപിതാക്കൾ ക്ഷമ നൽകട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ TT ഫാമിലിയുടെ ഒരു വിഷയം നമ്മൾ പറഞ്ഞത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ആ വീഡിയോയിൽ അവൻ പറഞ്ഞിരുന്നൊരു കാര്യങ്ങളുണ്ട്. ഇങ്ങനെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്നു, എനിക്കൊരു പ്രതീക്ഷയില്ല, 100% എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും വേറെ ഹോസ്പിറ്റലിലേക്ക് ഒരു കൊണ്ടുപോകാനൊക്കെ നോക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വലിയ സങ്കടമുണ്ട്. കാരണം അത്രയും നിരാശയും എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ ഭയങ്കര സെലിബ്രിറ്റികളായ ആളുകൾ, അവരുടെ കല്യാണം അതൊക്കെ വലിയ വിവാദങ്ങളാണ്. കാരണം ഈ ചെറുക്കൻക്ക് ചെറിയ വയസ്സാണ്, ഈ ഒരു സ്ത്രീയാണെങ്കിൽ നേരത്തെ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, ഡിവോഴ്സ് ആയതിനു ശേഷം ഇവരെ കല്യാണം കഴിച്ചതാണ്. ഇവർക്ക് ഇപ്പോൾ അതിലൊരു ചെറിയ പെൺകുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു 10-40 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഗർഭിണിയാവുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊരു രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ സന്തോഷങ്ങൾ മുഴുവനും അവർ ആ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ പങ്കുവെച്ച് സന്തോഷമായിട്ട് പോകുമ്പോഴാണ് ഭയങ്കര വിമർശനങ്ങളുണ്ടായി. കാരണം പ്രഗ്നൻസി കാർഡിൽ ഇത് കണ്ടത് മുതലുള്ള എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതിനൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. ആ വിമർശനങ്ങളൊക്കെ ഇവർ മുഖവിലക്കെടുക്കാതെ തന്നെ ഇവർ ഇവരുടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കലുണ്ട്. അങ്ങനെ ഇന്നലത്തെ ആ വീഡിയോയിലാണ് ഇങ്ങനെ ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യങ്ങൾ പറഞ്ഞത്, ഇങ്ങനെ റിസൾട്ട് ശരിയല്ല. ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണും.
അപ്പോൾ ഏതായാലും ഞങ്ങൾ പിന്നെ റിസൾട്ടൊക്കെ കാണിച്ച് റിസൾട്ട് കണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചെന്നാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റിയും കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ വരാൻ കുറച്ചുകൂടി കുറേ ഇന്ന് ഭയങ്കരമായിട്ട് തിരക്കുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കണം. അപ്പോൾ ഡോക്ടറോട് ലാസ്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്തെന്നാണ് ഒന്നുകൂടി. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം. പിന്നെ റിസൾട്ട് ഉള്ളത് ആർക്കും ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, റിസൾട്ടിൽ എന്താണോ വന്നത് അത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷ സത്യത്തിൽ അസ്തമിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ലാസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് ഇപ്പോൾ ഷെമി ലേബർ റൂമിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇപ്പോൾ നോമ്പ് ഷെമിക്ക് നോൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഷെമി നോമ്പ് പറ്റിയില്ല. അപ്പോൾ എൻ്റെ പേര് മുബാസും ഉണ്ട്, മുബാസും ഒന്നും കഴിച്ചില്ല, ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയും വേണം. പിന്നെ അതുപോലെ എനിക്ക് അലർജിൻ്റെ ചെറിയ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ളൊരു ഗുളിക ഉണ്ട്. അപ്പോൾ അതും ഈ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകുന്നതാണല്ലോ. അപ്പോൾ ഗുളിക മരുന്ന് ഒന്നും എടുത്തില്ല, സാധനങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഫുഡും കഴിക്കണം, ഗുളിക കുടിക്കണം, പിന്നെ ഇനി അങ്ങോട്ട് പോകണം. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ചോദിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ കൺഫ്യൂഷനിലാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നേക്കാം റിസൾട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പോണ സമയത്ത് അതിൽ അങ്ങനെയൊക്കെ കേൾക്കലുണ്ട്. പക്ഷെ റിസൾട്ടിൽ 100% കാണുന്ന സമയത്ത് നമുക്ക് ഒരു കൺഫ്യൂഷനിലൊക്കെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ലാണ്ട്. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആയുഷില്ലേ, ആയുഷ് ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആയുഷ് പറയുക, ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ. ആയുഷ് കരച്ചിൽ വരെ മാറ്റല് ബേബി കാണുന്ന പറയുമ്പോഴാണ് കരച്ചിൽ വരെ മാറ്റല്. അപ്പോൾ ആയുഷിനോട് എന്ത് പറയുന്നില്ല, ഇപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ ഇനിയിപ്പോൾ ഒന്നും സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ആ ഒരു പറഞ്ഞ ഒരു എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കണം. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം 100 തന്നെ പറയുക. ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ, ഇനി എന്താ പറയുക, ഒന്ന് രണ്ട് ഡോക്ടർമാരോട് ഒന്ന് നോക്കിയിട്ട് ഫൈനൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഷെമി ലാസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ഒന്ന് കണ്ടിട്ട് ഷെമിക്ക് ഒന്നുകൂടി ഒന്ന് മൈൻഡ്, ഞാൻ പറഞ്ഞില്ലേ ഷെമിക്ക് ചെറിയ ഒരു ഡിപ്രഷൻ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ഒന്ന് ഓള് ഇരിക്കുന്നതൊന്ന് ഒന്നുകൂടി കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്.
ടോട്ടലി മൈൻഡ് മൊത്തം കട്ടായിക്കണല്ലോ.
അതെ അതെ, എന്താ എനിക്കിപ്പോൾ എന്താ പറയണ്ടേന്ന് അറിയൂലോ എനിക്ക്.
മൊത്തം കട്ടായി
ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ കാണാം. ഏതായാലും എന്താ ഒന്നും ഇനിയിപ്പോൾ ഒന്നും വരാൻ നിൽക്കട്ടെ എന്ന് പറയാനും ഇല്ല. ഇൻഷാ അല്ലാ എന്തായാലും കാണാം നാല്. ഓക്കെ, ഞാൻ ഏതായാലും ഫുഡ് എന്തെന്നാ നോക്കിയിട്ട് പിന്നെ നോമ്പ് നോൽക്കണമല്ലോ, അപ്പോൾ എന്തെന്നാന്നൊക്കെ നോക്കട്ടെ, അതിനനുസരിച്ച് ഏതായാലും ദുആ ചെയ്യല്ലോ ഇവിടെ അതാക്കി പറയാണ്.
അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇവരുടെ ഒരു മുഖത്തതിലൊരു സങ്കടം കാണാം. അത്രയും പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷേ ഇന്ന് കേൾക്കുന്നത് ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ TT ഫാമിലിയുടെ വീഡിയോ കാണുന്നവരുണ്ടാവും. അതേ ഒരു ആറ്റുനോറ്റുണ്ടാവുന്നൊരു കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കൊരു സങ്കടം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിന്നൊരു വിഷയം അത് പ്രത്യേകമായിട്ട് ഇതിൽ പറഞ്ഞത്. അടുത്ത ചോദ്യത്തിന് ഉത്തരം അനസ് റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ്. ഇനി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയൊരു മാസമാണല്ലോ റമദാൻ മാസം. ആദ്യമായിട്ട് ഖുർആൻ ക്രോഡീകരിച്ചത് നമ്മൾ വിശ്വസിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ക്രോഡീകരിച്ച ഖുർആനാണ്. ഈ ഖുർആനും പിന്നീട് ഉമർ റളിയല്ലാഹുവിൻ്റെ കൈകളിലായി, പിന്നീട് ഉമർ റളിയല്ലാഹുവിൻ്റെ മകൾ ഹഫ്സ ബീവിയുടെ കൈകളിലായി. ഈ ഖുർആൻ പിന്നീട് നശിപ്പിക്കപ്പെട്ടു. ആരാണ് ഈ ഖുർആനിനെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ടാളുടെ പേര് ഞാൻ പറയാം. ആ പേര് ആരാണെങ്കിൽ ആ ഉത്തരമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഒന്ന് മർവാൻ ബിൻ ഹക്കം, രണ്ട് മുആവിയത്ത് ബിൻ അബി സുഫിയാൻ. ഏതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.